നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇംഗ്ലീഷ് Premier League ഇൽ ആഴ്സണലിനെ ബ്രൈറ്റൺ സമനിലയിൽ കുരുക്കിയിരിക്കുന്നു. ഒന്നേ ഒന്നിന്റെ സമനില മത്സരത്തിൽ. പക്ഷേ ഡെക്ലാൻ റൈസിന് കിട്ടിയ റെഡ് കാർഡ് വിവാദമായി മാറിയിട്ടുണ്ട്. പലരും Premier League ഇലെ ഏറ്റവും വേസ്റ്റ് ഡിസിഷനുകളിൽ ഒന്നാണ് ആ റെഡ് കാർഡ് എന്ന തരത്തിൽ ഇപ്പോൾ പ്രതികരിക്കുന്നു. വ്യാപകമായിട്ട് എക്സിലൊക്കെ അത്തരത്തിലുള്ള പോസ്റ്റുകൾ വരുന്നു. പിയേഴ്സ് മോർഗൻ, അദ്ദേഹം ഒരു കടുത്ത Arsenal ആരാധകരാണെന്ന് എല്ലാവർക്കും അറിയാം. അദ്ദേഹം പോസ്റ്റ് ഇട്ടിരിക്കുന്നു, ഇത് വേസ്റ്റ് ഡിസിഷൻ എവറാണ് എന്ന്. ഏതായാലും കളിയിൽ മുപ്പത്തി എട്ടാമത്തെ മിനിറ്റിൽ കായ് ഹാവേർട്സിലൂടെ ആഴ്സണലാണ് മുന്നിലെത്തിയത്. രണ്ടാം പകുതിയുടെ തുടക്കത്തിലാണ് ഡെക്ലാൻ റൈസുമായി ബന്ധപ്പെട്ട ആ ഒരു സംഭവ വികാസം ഉണ്ടാകുന്നത്. അദ്ദേഹത്തിന് റെഡ് കാർഡ് കൊടുത്തു റഫറി. അത് യഥാർത്ഥത്തിൽ രണ്ടാമത്തെ യെല്ലോ കാർഡായിരുന്നു. അതിനെ തുടർന്നാണ് ആ ഒരു റെഡ് കാർഡിലേക്ക് കാര്യങ്ങൾ പോയത്. അവിടെ സംഭവിച്ചത് എല്ലാവരും വളരെ കൃത്യമായിട്ട് കണ്ടതാണ്. ഒരു ഫൗൾ, അതിനെ തുടർന്ന് പെട്ടെന്ന് ഒരു കിക്ക് ഫ്രീ ഫ്രീ കിക്ക് എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുമ്പോൾ Declan Rice അത് ഡിലേ ചെയ്തു എന്നാണ് റഫറി ഏതായാലും വിധിച്ചിട്ടുണ്ടായിരുന്നത്. അവിടെ യഥാർത്ഥത്തിൽ ആ ഒരു കിക്ക് കൊണ്ട് Declan Rice വീഴുകയും മറ്റുമൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ റഫറി സെക്കൻഡ് യെല്ലോ കൊടുക്കുന്നു, അത് റെഡ് കാർഡ് എന്ന് വിധിക്കുകയും ചെയ്യുന്നു. അദ്ദേഹം പുറത്തേക്ക് പോകുന്നത് വളരെ ഫ്രസ്ട്രേറ്റഡ് ആയിട്ടാണ് സംഭവം. എന്തായാലും പിന്നീട് കളി പുരോഗമിക്കുകയും അൻപത്തി എട്ടാമത്തെ മിനിറ്റിൽ ജാവോ പെഡ്രോയുടെ ഗോളിലൂടെ ബ്രൈറ്റൺ സമനില പിടിക്കുകയായിരുന്നു. കളി ഒന്നേ ഒന്നിന്റെ സമനിലയിൽ അവസാനിച്ചു. അതിനുശേഷം ഒഫീഷ്യലായിട്ട് Premier League ഇന്റെ ഭാഗത്ത് നിന്ന്, Premier League മാച്ച് സെന്ററിന്റെ ഭാഗത്ത് നിന്ന് അതിനൊരു കൺഫർമേഷൻ വരികയുണ്ടായി, എന്തുകൊണ്ട് അതൊരു റെഡ് കാർഡായിട്ട് വന്നു എന്നുള്ളത്. അതിലവര് വളരെ കൃത്യമായിട്ട് പറയുന്നത് റീസ്റ്റാർട്ട്, കളിയുടെ റീസ്റ്റാർട്ട് ഡിലേ ചെയ്തു. Referee issued a second yellow card to Declan Rice for delaying the restart എന്നാണ് അവർ അതിൽ ഒരു വിശദീകരണം നൽകിയിട്ടുള്ളത്. അതുപോലെ തന്നെ മൈക്ക് ഡീന്, അതായത് ഫോർമർ Premier League റെഫറി ആയിട്ടുള്ള മൈക്ക് ഡീന് ഇതിലൊരു വിശദീകരണം കൊടുത്തത്, "Unfortunately for Declan, he's he's kicked the ball away." ഈ സീസണിന്റെ മുമ്പ് തന്നെ വളരെ കൃത്യമായിട്ട് ആ ഒരു നിർദ്ദേശം താരങ്ങൾക്ക് കൊടുത്തിരുന്നതാണ്, റീസ്റ്റാർട്ട് ഡിലേ ചെയ്താൽ അത് യെല്ലോ കാർഡിലേക്ക് നയിക്കുമെന്ന്. ഓൾറെഡി അദ്ദേഹത്തിന് യെല്ലോ കാർഡ് ഉണ്ടായിരുന്നു, അപ്പോൾ അത് റെഡ് കാർഡായിട്ട് മാറിയതാണ്. മറ്റൊരു വഴിയും അവിടെ ഉണ്ടായിരുന്നില്ല. അൺഫോർച്ചുനേറ്റ്ലി അദ്ദേഹത്തെ പറഞ്ഞു വിടേണ്ടി വന്നതാണ് എന്നുള്ളൊരു വിശദീകരണമാണ് മൈക്ക് ഡീന് ഇതുമായി ബന്ധപ്പെട്ട് പറയുന്നത്. എന്തായാലും സംഗതി അദ്ദേഹത്തിന്റെ റെഡ് കാർഡ് വിവാദമായി മാറിയിട്ടുണ്ട്. ഒന്നേ ഒന്നിന്റെ സമനിലയിൽ Arsenal മത്സരം അവസാനിപ്പിക്കേണ്ടി വന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.